അപ്പൊ അമേരിക്കൻ സൊസൈറ്റി അംഗീകരിച്ചാലും ഇന്ത്യൻ പ്രധാനമന്ത്രി അംഗീകരിച്ചാലും നമ്മുടെ നാട്ടിൽ ഒരിക്കലും വ്യവസായം ഉണ്ടാകരുതേ എന്ന് ചിന്തിക്കുന്ന മാധ്യമങ്ങളുള്ള ഒരു നാട്ടിൽ എങ്ങനെ നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ ഒന്നായി ഞാൻ കാണുന്നത്.
മന്ത്രി പി രാജീവിന്റെ വാക്കുകളാണ്. അദ്ദേഹം കൊച്ചിയിൽ യുവധാര ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ സംസാരിക്കുകയായിരുന്നു. ദിവ്യ എസ് അയ്യർ IASുമായുള്ള ഒരു മുഖാമുഖ പരിപാടി. അവിടെയാണ് നേരത്തെ പറഞ്ഞ വാക്കുകൾ P RAJEEV പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ അത് പറയുന്നത് എന്നല്ലേ? മാധ്യമങ്ങളിൽ വാർത്ത വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈൻ മാധ്യമങ്ങളിൽ വാർത്ത വന്നു. ഇനി ദൃശ്യമാധ്യമങ്ങളിലും വാർത്ത വരും. ദൃശ്യമാധ്യമങ്ങളുടെ ഓൺലൈൻ പതിപ്പുകളിൽ വാർത്ത വന്നു കഴിഞ്ഞു. പ്രമുഖ മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ നാളെ വാർത്തയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന സൂചനകൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. നമുക്ക് വാർത്തയിലേക്ക് പോകാം. 24 ന്യൂസിന്റെ വാർത്തയാണ്. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ മന്ത്രിസംഘത്തിന്റെ വിദേശയാത്ര, യാത്ര 10 കോടി രൂപ ചെലവിട്ടു. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. അതിനുശേഷം പറയുന്നു, സാമ്പത്തിക പ്രതിസന്ധിക്കിടെ 10 കോടി ചെലവിട്ട് മന്ത്രിസംഘത്തിന്റെ വിദേശയാത്ര. ദാവോസിൽ ലോക സാമ്പത്തിക ഫോറം വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് ചീഫ് സെക്രട്ടറി ഉൾപ്പെടുന്ന 9 അംഗ സംഘത്തിന്റെ യാത്ര. ചെലവ് തുകയെ ബജറ്റ് നിയന്ത്രണങ്ങളിൽ നിന്ന് ഒഴിവാക്കി. ട്രഷറി നിയന്ത്രണത്തിലും ഇളവ് ഉണ്ട്. ചെലവ് തുക മുൻകൂറായി അനുവദിക്കാമെന്നും ഉത്തരവുണ്ട്. മന്ത്രി P Rajeev, chief secretary Sarada Muraleedharan എന്നിവർ ഉൾപ്പെടെ 9 പേരടങ്ങുന്ന സംഘമാണ് സ്വിറ്റ്സർലാൻഡ് സന്ദർശിക്കുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിനിടെയാണ് മന്ത്രിസംഘത്തിന്റെ വിദേശയാത്ര. സാമ്പത്തിക പ്രതിസന്ധി മൂലം വകുപ്പുകളുടെ ബജറ്റ് വിഹിതം വെട്ടിക്കുറച്ചിരുന്നു. എല്ലാ വകുപ്പുകളുടെയും ബജറ്റ് വിഹിതം 50% നിജപ്പെടുത്തിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത, 24 ന്യൂസിന്റെ വാർത്ത. അതിനുശേഷം വീക്ഷണം പത്രത്തിലും വാർത്ത വന്നിട്ടുണ്ട്. വീക്ഷണം പത്രത്തിന്റെ ഓൺലൈൻ പതിപ്പിലും ഇത് സംബന്ധിച്ച് വാർത്ത വന്നിട്ടുണ്ട്. സ്വാഭാവികമായും congress ഇന്റെ പത്രമാണ്, UDFന്റെ പത്രമാണ്. അതുകൊണ്ട് അവർ അങ്ങനെ വാർത്ത കൊടുത്തതിൽ തെറ്റില്ല. എങ്കിലും എന്താണ് കൊടുത്തത് എന്ന് നോക്കാം. സാമ്പത്തിക പ്രതിസന്ധി, മന്ത്രിസംഘത്തിന്റെ വിദേശയാത്രക്ക് ചെലവ് 10 കോടി എന്നാണ്. 10 കോടി രൂപ ചെലവുണ്ട്. 10 കോടി രൂപ യാത്രയ്ക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, അവിടെ പ്രത്യേക പവലിയൻ ഉണ്ടാക്കുന്നുണ്ട്. Kerala ത്തിന്റെ ഏതൊക്കെ മേഖലയിലാണ് നിക്ഷേപങ്ങൾ കൊണ്ടുവരുവാൻ കഴിയുക, എന്തൊക്കെയാണ് സംസ്ഥാന സർക്കാർ അതിനുവേണ്ടി ചെയ്തിരിക്കുന്നത് എന്നത് ഷോക്കോസ് ചെയ്യണം. അത് കണ്ടാലാണ് നിക്ഷേപം വരിക. അതിനുവേണ്ടി ഒരു പവലിയൻ നിർമ്മിക്കുന്നുണ്ട്. അതിൻ്റെ അടക്കം ചെലവാണ് 10 കോടി. പക്ഷേ യാത്രയ്ക്ക് വേണ്ടി മാത്രം 10 കോടി എന്നാണ് മാധ്യമങ്ങൾ വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നത്. വാർത്ത എന്താണെന്ന് നോക്കാം. അതിങ്ങനെയാണ്: സാമ്പത്തിക പ്രതിസന്ധിക്കിടെ മന്ത്രിസംഘത്തിന്റെ വിദേശയാത്ര. ദാവോസിൽ ലോക സാമ്പത്തിക ഫോറം വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് മന്ത്രിസംഘത്തിന്റെ യാത്ര. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിലാണ് 10 കോടി ചെലവാക്കി വിദേശയാത്ര എന്നാണ് വീക്ഷണം പത്രത്തിന്റെയും വാർത്ത. കഴിഞ്ഞ ലോക സാമ്പത്തിക ഫോറം നടക്കുന്ന സമയത്തായിരുന്നു Kerala ത്തിൽ തൃക്കാക്കര ഉപ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് ആരും പങ്കെടുത്തിരുന്നില്ല. അത് വലിയ വിമർശനമായി അന്ന് ഉയർന്നു വരികയും ചെയ്തിരുന്നു. തമിഴ്നാട് പങ്കെടുക്കുന്നു, മറ്റ് സംസ്ഥാനങ്ങൾ പങ്കെടുക്കുന്നു, കേരളം അറിഞ്ഞതേയില്ല, എന്തുകൊണ്ടാണ് കേരളം പോകാതിരുന്നത്, കേരളത്തിലേക്ക് വരാൻ ഇടയുള്ള വലിയ നിക്ഷേപമാണ് നഷ്ടപ്പെട്ടത് എന്നൊക്കെയുള്ള വലിയ വിമർശനം ആ ഘട്ടത്തിൽ ഉയർന്നു വരികയും ചെയ്തിരുന്നു. നേരത്തെ വീക്ഷണത്തിന്റെ വാർത്ത വായിച്ചല്ലോ. കേരളത്തിൽ നിന്ന് ഒരു മുഖ്യമന്ത്രി ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുത്തിരുന്നു. അതാ മറ്റാരുമല്ല, ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടി അന്ന് അവിടെ സ്വിറ്റ്സർലൻഡിൽ കാൽവഴുതി വീണതും നടുവിന് പരിക്കേറ്റതുമൊക്കെ വലിയ വാർത്തയായി വന്നതാണ്. അദ്ദേഹം ഏറെക്കാലം ചികിത്സയിൽ കഴിഞ്ഞതുമാണ്. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി പങ്കെടുത്തിട്ടുണ്ട് കേരളത്തിൽ നിന്ന്, അതും congress ഇന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് പങ്കെടുത്തത്. അതൊക്കെ വീക്ഷണം എന്ന പത്രം മറന്നുപോവുകയാണ്, congress എന്ന പത്രം മറന്നുപോവുകയാണ്. മലയാളികൾക്ക് ഒരു കാര്യവും ഓർമ്മയുണ്ടാകില്ല എന്നാണ് വീക്ഷണമൊക്കെ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം വാർത്തകൾ പ്രിന്റ് ചെയ്ത് അടിക്കുന്നത്. ഇനിയിപ്പോൾ കഴിഞ്ഞ സമ്മേളനം നടന്ന ഘട്ടത്തിൽ തൃക്കാക്കര ഇലക്ഷൻ നടന്നല്ലോ, അന്ന് ഉയർന്ന വിമർശനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ സമയത്ത് വന്ന വാർത്തകളുണ്ട്. ആ വാർത്തകളും കൂടി നോക്കിയാൽ നമുക്ക് അറിയാം. malayala manorama പ്രമുഖ പത്രം, കേരളത്തിലെ ഒന്നാമത്തെ പത്രം, ആ പത്രം നൽകിയ തലക്കെട്ട് ഇങ്ങനെയാണ്: ദാവോസിനെയും തൃക്കാക്കരയെയും പറ്റി ഒരക്ഷരം മിണ്ടരുത്. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. സംസ്ഥാന സർക്കാരിനെ പൂർണ്ണമായും ട്രോളിക്കൊണ്ട് എഴുതിയ വാർത്തയാണ്. അതിങ്ങനെയാണ്: ദാവോസിൽ ലോക ഇക്കണോമിക് ഫോറവും തൃക്കാക്കരയിൽ ഉപ തെരഞ്ഞെടുപ്പും ഒരേ സമയത്തായി പോയത് ആരുടെയും നോട്ടക്കുറവല്ല. ഉപ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിന് എത്രയോ മുന്നേ ലോക ഇക്കണോമിക് ഫോറത്തിന്റെ തീയതികൾ നിശ്ചയിക്കപ്പെട്ടിരുന്നു. തൃക്കാക്കരയിലെ തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിന് ആർക്കും കയറിച്ചെല്ലാമെന്നതുപോലെ ദാവോസിലെ സമ്മേളനത്തിൽ ഓടിച്ചെന്ന് കയറാൻ പറ്റില്ല, അറിയുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിനെ ട്രോളുന്നത്. തമിഴ്നാട്, കർണാടക, തെലങ്കാന, ആന്ധ്ര, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾ തൃക്കാക്കര ഇലക്ഷൻ പ്രഖ്യാപനത്തിന് മുന്നേ ദാവോസിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരുന്നു. സംസ്ഥാനങ്ങളുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ബിഹൈവ്, മൈൻഡ് ആൻഡ് മോം തുടങ്ങിയ ഒട്ടനവധി ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകൾ വരെ ദാവോസിൽ ലാസ്റ്റ് ബസ്സിന് ഓടിപ്പോയി കയറിയവരുമല്ല. പ്രാഥമിക വിവരങ്ങൾ പ്രകാരം ദാവോസിൽ പോയവർക്കൊക്കെ കോളടിച്ചെന്നാണ് കേൾവി. ബില്യൺ ഡോളർ കണക്കിൽ ആന്ധ്ര 16, മഹാരാഷ്ട്രയും കർണാടകവും 6.45 വീതം, തെലങ്കാനയും ഏതാണ്ട് ഇത്രയും തന്നെ. തമിഴ്നാട് 7 ബില്യണോ അതിലധികമോ നിക്ഷേപങ്ങൾ ലഭിച്ചുവെന്നാണ് കേൾക്കുന്നത്. ഇൻഫോസിസ്, വിപ്രോ, ടെക് മഹീന്ദ്ര തുടങ്ങിയ വൻകിട കമ്പനികൾക്ക് പുറമെ സ്റ്റാർട്ടപ്പുകൾ വരെ നേടിയ ഡീലുകളുടെ അന്തിമ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ എന്ന് പറഞ്ഞ് അന്നത്തെ ലോക ഇക്കണോമിക് ഫോറത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാത്തതിനെ രൂക്ഷമായി വിമർശിച്ച് malayala manorama എഴുതിയ വാർത്തയാണ് പ്രേക്ഷകർ കേട്ടത്. ഇനി malayala manorama മാത്രമാണോ? മാതൃഭൂമിയും എഴുതിയിട്ടുണ്ട് വിമർശിച്ചുകൊണ്ട്. മാതൃഭൂമിയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: കേരളം പങ്കെടുത്തില്ല, ദാവോസിൽ കോടികളുടെ നിക്ഷേപം തേടി അയൽക്കാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് തലക്കെട്ട്.
അതിലും പറയുന്നത് കോടികൾ നിക്ഷേപം തന്നെയാണ്. കേരളത്തിന് ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം ലഭിക്കാതെ പോയി. പോകാത്തത് കൊണ്ട്, എന്തുകൊണ്ടാണ് പോകാത്തത്? തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം ദാവോസിനെ മറന്നു, ലോക ഇക്കണോമിക് ഫോറത്തെ മറന്നു എന്നാണ് അന്നത്തെ മാതൃഭൂമിയുടെയും വാർത്ത. മാതൃഭൂമി മാത്രമല്ല, ഒട്ടുമിക്ക പത്രങ്ങളും ഈ വാർത്ത നൽകുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കൊടുത്ത പ്രധാനപ്പെട്ട തലക്കെട്ട് മറ്റൊന്നാണ്. തമിഴ്നാട് വൻ പദ്ധതികൾ സമർപ്പിക്കുകയും 7 ബില്യണോ അതിലധികമോ പണം കൈപ്പറ്റിയിരിക്കുന്നു എന്ന് വാർത്ത കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. സ്വന്തം അയൽ സംസ്ഥാനമാണ്. എന്തുകൊണ്ട് കേരളം പോയില്ല? എന്താണ് കേരളം ചെയ്യുന്നത്? കേരളത്തിലൊരു ഭരണമുണ്ടോ? ആ ഭരണം എന്തിന് കേരളത്തിൽ തുടരുന്നു എന്ന ചോദ്യമൊക്കെ ചോദിച്ച പ്രതിപക്ഷ നേതാക്കളുണ്ട്. അവർ തന്നെയാണ് ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. 10 കോടി രൂപ ചെലവഴിച്ച് പോകേണ്ടതുണ്ടോ? കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലല്ലേ? ഓരോ വകുപ്പുകളുടെയും പ്രവർത്തനത്തിന് വികസന പദ്ധതികൾക്ക് നീക്കിവെച്ച പണം പോലും വെട്ടിച്ചുരുക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്തിന് പോകുന്നു ലോക എക്കണോമിക് ഫോറത്തിലേക്ക് എന്ന ചോദ്യമാണ് 24 news ചോദിക്കുന്നത്, മറ്റ് മാധ്യമങ്ങൾ ചോദിക്കാനിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ചോദ്യം ഉയരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. വീക്ഷണത്തിൽ വലിയ തലക്കെട്ടിൽ ഒന്നാം വാർത്തയായി വന്നിരിക്കുന്നു, ഉമ്മൻചാണ്ടി അന്ന് പോയത് മറന്നുകൊണ്ട്. ഇതാണ് കേരളത്തിന്റെ സ്ഥിതി. അതുകൊണ്ട് തന്നെയാണ് P RAJEEV പറഞ്ഞത് കേരളത്തിലെ മാധ്യമങ്ങളെ കുറിച്ച്. അതേ ഇന്റർവ്യൂവിൽ അദ്ദേഹം ആദ്യം പറയുന്ന ഒരു വാചകവും കൂടിയുണ്ട്. അതും കൂടി കേട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
അപ്പൊ അമേരിക്കൻ സൊസൈറ്റി അംഗീകരിച്ചാലും ഇന്ത്യൻ പ്രധാനമന്ത്രി അംഗീകരിച്ചാലും നമ്മുടെ നാട്ടിൽ ഒരിക്കലും വ്യവസായം ഉണ്ടാകരുതേ എന്ന് ചിന്തിക്കുന്ന മാധ്യമങ്ങളുള്ള ഒരു നാട്ടിൽ എങ്ങനെ നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ ഒന്നായി ഞാൻ കാണുന്നത്.